ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. നമ്മളിൽ പലരും ഇതുപോലെ തന്നെ ഹെന്നയും ഡൈയും ഒക്കെ പുറത്തുനിന്ന് വാങ്ങി തേക്കാറുണ്ടല്ലേ. അപ്പോഴത്തേക്ക് മാത്രമേ കറുക്കെങ്കിലും അതേ സ്പീഡിൽ വീണ്ടും വെളുത്ത് വരികയും ചെയ്യും. അപ്പോൾ ഇതുപോലെ മുടി കറുക്കാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും താരം പോകാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണ്. നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഉണ്ടാക്കുന്നത്. നാടൻ കറിവേപ്പിലയും അതുപോലെ തന്നെ നെല്ലിക്കയും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ല എഫക്റ്റീവാണ്. നെല്ലിക്കയുടെ ഗുണങ്ങളും പറയേണ്ട കാര്യമില്ല, നമുക്കറിയാം നല്ല ഹെൽത്തിയാണ്. നമ്മൾക്ക് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാനും അതുപോലെ തന്നെ നമ്മളുടെ ജ്യൂസ് ഉണ്ടാക്കി മുടിയിൽ അപ്ലൈ ചെയ്താൽ നമ്മളുടെ മുടി വളരാനൊക്കെ നെല്ലിക്ക ഹെൽപ്പ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൊണ്ടാണ് നമ്മൾ വെറും ഒരു മിനിറ്റ് കൊണ്ട് നമ്മളുടെ നരച്ച മുടി കറുപ്പിക്കാനായിട്ടുള്ള ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. അത്രയ്ക്കും എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ഡൈ തന്നെയാണ്. അപ്പോൾ കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ തന്നെ നമുക്ക് വാങ്ങിക്കേണ്ട കാര്യമില്ല. ഇത് ഇത്രയും ബ്ലാക്ക് കളറിലാണ് നമ്മളുടെ ഹെയർ ഡൈ വരുന്നത്. ഞാൻ കയ്യിൽ പുരട്ടിയെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുവാണ്. അപ്പോൾ ഇത് നമ്മൾ വെള്ളം ഒഴിച്ചാലും നമ്മളുടെ മുടിയിൽ ഇത് ഇതുപോലെ തന്നെയാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത് കേട്ടോ. അത്രയ്ക്കും നല്ലൊരു ഹെയർ ഡൈ തന്നെയാണ്. അപ്പം നമുക്ക് ഫംഗ്ഷനൊക്കെ പോകുമ്പം ജസ്റ്റ് ഒന്ന് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ നമുക്ക് വെറുതെ പൈസ കളയേണ്ട കാര്യമില്ല. മാത്രമല്ല മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ അത് എൻ്റെ അമ്മയുടെ മുടി നോക്കിയാലും ഫുള്ള് നരച്ചിട്ടില്ലെങ്കിലും ഇടഭാഗത്തൊക്കെ ഇതുപോലെ നരച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തൊക്കെ നമുക്ക് ഫംഗ്ഷനൊക്കെ പോകുമ്പം നമുക്കിത് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ വളരെയധികം നല്ലതാണ്. മാത്രമല്ല ഇത് നമുക്ക് മുടി കൊഴിച്ചിൽ വരുത്തില്ല എന്ന് മാത്രമല്ല താരനും അതുപോലെ തന്നെ അഴുക്കുമൊക്കെ പോകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടിയാണ്. ഇതുപോലെ ഒരു ബ്രഷ് വെച്ച് നമുക്കത് പൈനെ ഒന്ന് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം പണ്ട് തൊട്ടേ ഇങ്ങനെയുള്ള നാച്ചുറൽ ഹെയർ ഡൈ തേക്കുന്നത് കൊണ്ട് തന്നെ അധികം നരച്ചിട്ടുമില്ല, മുടിക്കും നല്ല കരുത്തായ മുടി തന്നെയാണ് കേട്ടോ. അപ്പോൾ മാത്രമല്ല നമ്മളിന്ന് ലോങ് ലാസ്റ്റ് ആയിട്ടുള്ള ഒരു ഹെയർ ഡൈ കൂടെ കാണിക്കുന്നുണ്ട്. ഇത് നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. ഇത് ഇത്രയധികം നരച്ച മുടിയിലൊക്കെ നമ്മളിത് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു ബ്രഷ് വെച്ചാൽ എല്ലാ ഭാഗത്തും എത്തക്ക വിധത്തിൽ ഇതുപോലെ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതും നമ്മളുടെ അകാല നരയൊക്കെ ഒഴിവാകാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു ഹെയർ ഡൈ തന്നെയാണ്. ഈ ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ള രണ്ട് സാധനങ്ങളും മുടിക്ക് ഏറ്റവും നല്ലതാണ്. വേപ്പിലയും പറയേണ്ട കാര്യമില്ല, അത്രയ്ക്കും എഫക്റ്റീവാണ് നമ്മളുടെ മുടിക്ക്. ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കഴുകി കളഞ്ഞാൽ മാത്രം മതി, മുടിയൊക്കെ തന്നെ കറുത്ത് വരികയും ചെയ്യും. അതുപോലെ തന്നെ താടിയിലും മീശയിലൊക്കെ അപ്ലൈ ചെയ്യാം. മീശയൊക്കെ നല്ല കട്ടിക്ക് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടിയാണ്. അപ്പോൾ ഇത് നമുക്ക് ഹെയർ ഡൈ മാത്രമല്ല, നമുക്ക് നെല്ലിക്കയും വേപ്പിലയും കൊണ്ട് നല്ലൊരു ഹെയർ ടോണർ കൂടെ ഉണ്ടാക്കാം. നമുക്കത് ഇതുപോലെ ജ്യൂസ് ഉണ്ടാക്കി നമ്മളുടെ മുടിയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഒരു സ്പ്രേ ബോട്ടിലാക്കി ഇതുപോലെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ സ്കാൽപ്പിലൊക്കെ ഒന്ന് നമ്മൾ കുളിക്കുന്ന മുമ്പ് മസാജ് ചെയ്ത് കൊടുത്താൽ നമ്മളുടെ മുടിയിലെ അഴുക്കും താരനും ഒക്കെ പോയി മുടി കൊഴിച്ചിൽ ഇല്ലാതാകും. അതുപോലെ തന്നെ മുടി നല്ലപോലെ തിക്കായിട്ട് തന്നെ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ രണ്ട് കൈ വെച്ചൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അരമണിക്കൂറിന് ശേഷം നമുക്കിത് കഴുകി കളഞ്ഞാൽ നമ്മളുടെ മുടി നല്ല സിൽക്കി ആകാനും അതുപോലെ തന്നെ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു ജ്യൂസ് കൂടിയാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വേപ്പില എടുക്കുമ്പം നാടൻ വേപ്പില തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ കെമിക്കലൊക്കെ അടങ്ങിയ കടയിൽ നിന്ന് വാങ്ങാതിരിക്കാനാണ് ഏറ്റവും നല്ലത്. നമുക്ക് വീട്ടിൽ ഇതുപോലെ ഉണ്ടായ വേപ്പിലയായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. എപ്പോഴും ഞാൻ ഹെയർ ഡൈ ഉണ്ടാക്കുമ്പം ഈ ഒരു വേപ്പില തന്നെയാണ് എടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ ധാരാളം ഉള്ളതുകൊണ്ട് ഈ വേപ്പില തന്നെ ഞാൻ എപ്പോഴും എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഫ്രഷായിട്ടുള്ള വേപ്പില എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഹെയർ എത്രയുണ്ടോ അത്രയും വേപ്പില നമുക്ക് വറുത്ത് പൊടിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ അത്രയും ക്വാണ്ടിറ്റിയിൽ എടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നെല്ലിക്കയാണ്. അതും വേപ്പിലയുടെ അതേ അളവിൽ തന്നെ നമുക്ക് എടുക്കണേ. ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു 6 നെല്ലിക്ക കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണേ. നെല്ലിക്ക ഇതുപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് വരഞ്ഞു കൊടുത്ത് നമുക്ക് അടർത്തിയെടുക്കാൻ ഏറ്റവും നല്ല സുഖമാണ്. കാരണം അതിൻ്റെ കുരു നമുക്ക് എടുക്കണ്ട, ആ ഫ്ലഷ് മാത്രം മതിയെ. അപ്പോൾ ഇതുപോലെ ആകുമ്പോൾ ആ ഫ്ലഷ് മാത്രം പെട്ടെന്ന് നമുക്ക് കിട്ടും. അത് മാത്രമല്ല നമുക്ക് ചെറുതായിട്ട് ഇതൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കേണ്ടതാണ്. നല്ലപോലെ തന്നെ പൊടിഞ്ഞ് കിട്ടണമല്ലോ, നല്ല ബ്ലാക്ക് കളറിൽ തന്നെ പൊടിഞ്ഞ് കിട്ടണം. അതിനായിട്ട് ചെറിയ പീസായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വേപ്പില നല്ലപോലെ തന്നെ വാഷ് ചെയ്തിട്ട് ഒന്ന് അടർത്തിയെടുക്കണം. എപ്പോഴും നമ്മൾ കറിവേപ്പിലയൊക്കെ കറിക്കായാലും എടുക്കുമ്പോൾ ഇതുപോലെ നല്ലപോലെ വാഷ് ചെയ്യണം. കാരണം നമുക്കറിയാം പ്രാണികളും ഒരു പച്ച കളറിലെ പുഴുക്കളൊക്കെ വന്നിരിക്കും. അപ്പോൾ അതെല്ലാം നമ്മൾ നീക്കം ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട് ഹെയർ ഡൈ ഒക്കെ ഉണ്ടാക്കുമ്പം കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഞാൻ എടുത്തിട്ടുണ്ട് ഇല. അപ്പോൾ ഇത് രണ്ടും നമ്മൾ പൊടിച്ചൊക്കെ വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഹെയർ ഡൈ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് മുടിയിലൊക്കെ. എപ്പോഴും എപ്പോഴും പൊടിക്കേണ്ട കാര്യമില്ല. കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ നമുക്ക് പൊടിച്ച് വെച്ചാൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അത് ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇത് രണ്ടും നമുക്ക് നല്ല പോലെ ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പഴയൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ പഴയ പാനാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മളിത് കരിയിച്ചെടുക്കേണ്ടതാണ്. ഒരു പിടി സവാളയുടെ തൊലി, അത് നല്ലതാണ് നമ്മളുടെ മുടിക്ക്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഉലുവയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് മുടി കൊഴിച്ചിലും താരനൊക്കെ പോകാനായിട്ട് നല്ലതായത് കൊണ്ടാണ് ഞാനിത് എപ്പോഴും ചേർക്കുന്നത്, ഇത് രണ്ടുമേ. പിന്നെ വേണ്ടത് കരിഞ്ജീരകം, അതും ഒരു ടേബിൾ സ്പൂണ്. അപ്പോൾ അതും ചേർത്തിട്ടുണ്ട്. ഇത് മൂന്നും നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന നെല്ലിക്കയും അതുപോലെ തന്നെ വേപ്പിലയും അത് രണ്ടും കൂടെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലപോലെ കരിയത്തക്ക വിധത്തിൽ നമുക്ക് അത് പൊടിഞ്ഞ് കിട്ടണം. അത്രയും നമുക്ക് ഫ്രൈ ആയിട്ട് തന്നെ എടുക്കണം കേട്ടോ. ആവശ്യത്തിന് വേപ്പിലയും കൂടെ എടുക്കണം. അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലൊക്കെ നമുക്ക് പൊടിച്ച് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഹെയർ ഡൈ മിക്സ് ചെയ്ത് തലമുടിയിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതെല്ലാം കൂടെ ഞാനൊന്ന് വറുത്തെടുക്കുവാണ് കേട്ടോ. നല്ലപോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ ആദ്യം വെച്ച് നല്ലപോലെ വറുത്തെടുക്കണേ. അത് കഴിഞ്ഞ് ഒന്ന് കരിഞ്ഞ് വന്ന ശേഷം ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കാം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ തീയൊക്കെ പുറത്തോട്ടാകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ചൂടായി വരത്തക്ക വിധത്തിൽ ഒന്ന് വറുത്തെടുക്കണം ആദ്യമേ. അപ്പോൾ ഇതെല്ലാം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് വറുത്ത് വറുത്ത് നമുക്കറിയാമല്ലോ, ഏകദേശം ഒന്ന് വറുത്ത കിട്ടത്തക്ക വിധത്തിലാകുമ്പം നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ പെട്ടെന്ന് തന്നെ ആക്കണേ. ഇപ്പം ദേ ഏകദേശം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇപ്പം ലോ ഫ്ലെയിമിൽ വെച്ച് ഞാൻ ഇങ്ങനെ വെച്ച് കൈയെടുക്കാതെ തന്നെ നല്ലപോലെ കരിയിച്ചെടുക്കണേ. ഇപ്പം ഞാൻ ജസ്റ്റ് നോക്കിയപ്പം കുറച്ചുകൂടെ ആകാനുണ്ട്. ഈ ഒരു പരുവം വേണം നമുക്കെടുക്കാൻ. ഈ ഒരു പരുവത്തിൽ ലോ ഫ്ലെയിമിൽ വേണം നിങ്ങൾ അത് വറുത്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ സവാളയുടെ തൊലിയിലൊക്കെ കയറി തീ ആളിപ്പിടിക്കും കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ നെല്ലിക്കയൊക്കെ പൊടിഞ്ഞ് കിട്ടണം. ആ ഒരു പരുവത്തിൽ വേണം വറുത്തെടുക്കാനായിട്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് പൊടിച്ച് നോക്കുമ്പോൾ ഈ ഒരു ഒച്ചയുണ്ടല്ലോ, ആ ഒരു സൗണ്ട് കേൾക്കത്തക്ക വിധത്തിൽ വേണം നമുക്ക് എല്ലാം പൊടിഞ്ഞ്. നെല്ലിക്കയും കണ്ടില്ലേ, നല്ല ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ പീസൊക്കെ നല്ലപോലെ ഫ്രൈ ആയിട്ട് കിട്ടണേ. അതിന് ശേഷം നമുക്ക് ക്ലീൻ ആയിട്ടുള്ളൊരു ജാറിലിട്ട് നല്ലപോലെ ഫൈൻ പൗഡറായിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. ഈ ഒരു പൗഡറാണ് നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചാൽ കുറേ അധികം നാൾ നമുക്ക് എടുക്കാം കേട്ടോ. എപ്പോഴും നമ്മളിതുപോലെ വറുത്തെടുക്കേണ്ട കാര്യമില്ല. ഞാൻ നല്ലപോലെ തന്നെ ജാറ് ഇട്ട് നല്ലപോലെ ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ബ്ലാക്ക് കളറിലെ പൊടിയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ എല്ലാ സ്പൂൺ കൊണ്ട് എല്ലാം ഒന്ന് ചിരണ്ടിയെടുത്ത ശേഷം നമുക്ക് ഞാനൊരു ചെറിയൊരു ബോട്ടിലാക്കിയാണ് ഇത് വെക്കുന്നത്. ഇപ്പോൾ തന്നെ ആ ഒരു കറുപ്പ് കളർ കണ്ട ആ പൊടിക്ക് ആ ഒരു മിക്സ് ചെയ്യുമ്പോൾ ഒന്നും കൂടെ കറുത്ത് കിട്ടുക. ഇത് ഈ ഒരു ടിന്നിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് നല്ലപോലെ ടൈറ്റാക്കി വെക്കാം. ഇനി ആവശ്യത്തിന് മാത്രം 1-2 ടേബിൾ സ്പൂൺ എടുത്ത് നമുക്ക് വെളിച്ചെണ്ണയോ ആവണക്കെണ്ണയോ നമുക്ക് മിക്സ് ചെയ്ത് തലമുടിയിലൊക്കെ അപ്ലൈ ചെയ്യാം. ജസ്റ്റ് ഞാനത് കാണിച്ചു തരാം. ഇത്രയും ബ്ലാക്കിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് രണ്ട് കയ്യിലും പുരട്ടി ഞാൻ വെള്ളത്തിൽ കൂടെ ഒന്ന് മുക്കി കാണിക്കുവാണ്. കണ്ടില്ലേ? അപ്പോൾ ആ വെള്ളം വരെ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. നമ്മളുടെ കയ്യിലൊന്നും ഒട്ടും പോയിട്ടില്ല ആ ബ്ലാക്ക്. അതുപോലെ തന്നെയാണ് നമ്മളുടെ മുടിയിലൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളുടെ നെറ്റിയുടെ ആ ഭാഗത്തോ അല്ലെങ്കിൽ നമുക്ക് ചിലവരിൽ മൊത്തം ഫുള്ള് നരച്ചില്ലെങ്കിലും ഇടഭാഗമൊക്കെ ഇതുപോലെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഭാഗത്തൊക്കെ സ്പ്രെഡ് ചെയ്ത് നമുക്കിതുപോലെ ഒരു ബ്രഷ് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മളുടെ മുടി ഒട്ടും തന്നെ കൊഴിഞ്ഞു പോകാതെ ആരോഗ്യത്തോടെ കിടക്കുകയും ചെയ്യും. കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ വാരി പുരട്ടേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഇനി നമുക്ക് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഡൈ കൂടെ ഉണ്ടാക്കുവാണ്. അതിന് ഇരുമ്പ് ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിൽ നമ്മൾ മെഹന്തിപ്പൊടിയാണ്, മൈലാഞ്ചിപ്പൊടിയാണ് 1 ടേബിൾ സ്പൂൺ ഇട്ടത്. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ആ പൊടി കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നെല്ലിക്കാപ്പൊടി നമ്മൾ ഇടേണ്ട കാര്യമില്ല, കാരണം നെല്ലിക്ക ഓൾറെഡി ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ചെറു ചൂടുവെള്ളമോ അല്ലെങ്കിൽ കട്ടൻ ചായയിലോ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഒരു 10-15 മിനിറ്റ് ശേഷം നമുക്ക് നല്ലൊരു ബ്ലാക്ക് കളറിലായിരിക്കും കിട്ടുന്നത്. ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അത് ഈ ഒരു കളറിലായിരിക്കും, നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് കളറിലായിരിക്കും ഡൈ കിട്ടുന്നത്. ഇനി നമുക്കിത് ഇങ്ങനെ നരയുള്ള ഭാഗത്തൊക്കെ ഈ ഡൈ നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇത് വീക്കിലിയൊക്കെ ഒരു പ്രാവശ്യം തേച്ച് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പം നമ്മളുടെ മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ അകാല നര ഇല്ലാതാകാനൊക്കെ ഉപകാരപ്പെടുന്ന ഒരു ഹെയർ ഡൈ കൂടിയാണ്. ഇതുപോലെ ഫുള്ള് നമുക്ക് മുടിയിലൊക്കെ ബാക്ക് വശമൊക്കെ തേക്കാവുന്നതാണ്. തേച്ച് കൊടുത്ത് ഏകദേശം ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്ത ശേഷം വേണം കഴുകി കളയാനായിട്ട് കേട്ടോ.
നമുക്ക് കഴുകിക്കളയുന്നത് നമുക്ക് ഷാമ്പു ഒന്നും ഇടേണ്ട കാര്യമില്ല. നമുക്ക് താളിയോ അല്ലെങ്കിൽ ചെമ്പരത്തി പൂ കൊണ്ടുണ്ടാക്കിയ താളിയിലൊക്കെ വാഷ് ചെയ്ത് കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്കിതേ മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മീശയെല്ലാം തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മളുടെ താടി മീശയും മുടിയിലൊക്കെ കറുപ്പിക്കാവുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഹെയർ ഡൈ മാത്രമല്ല ഇതുകൊണ്ടുണ്ടാക്കുന്നത്, നല്ലൊരു ഹെയർ ജ്യൂസ് കൂടെ നമുക്കിതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിന് ഞാൻ വേപ്പില എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു നെല്ലിക്ക കൂടെ അടർത്തി ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ഞാൻ ചെറിയ ജാറിലിട്ട ശേഷം ഒരു തണ്ട് നമ്മളുടെ കറ്റാർ വാഴ. അപ്പോൾ ഇത് മൂന്നും നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. കറ്റാർ വാഴ നമുക്ക് പറയേണ്ട കാര്യമില്ല, അത്രയ്ക്ക് എഫക്റ്റീവാണ് നമ്മളുടെ മുടി വളരാനൊക്കെ കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടെ നല്ല പോലെ തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ കറ്റാർ വാഴയും നമ്മളുടെ മാത്രം ഇട്ട് ജ്യൂസ് ഉണ്ടാക്കി ഇട്ടാലും നമ്മളുടെ മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുവേ. അപ്പോൾ ഇത് മൂന്നും നമ്മളുടെ മുടി വളരാനും താരൻ പോകാനും അഴുക്ക് പോകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഇട്ട ശേഷം നല്ല പോലെ തന്നെ നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം. 1-2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർക്കണേ, എന്നാൽ മാത്രമേ അത് അന്ന് അരഞ്ഞ് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് നല്ലപോലെ സ്ട്രെയിൻ ചെയ്യണം, കാരണം വേപ്പിലയുടെ ചെറിയ നാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് റിമൂവ് ചെയ്തിട്ട് ആ ജ്യൂസ് മാത്രമാണ് വേണ്ടത്. അപ്പോൾ ഈ ജ്യൂസ് വീക്കിലി 1-2 പ്രാവശ്യമൊക്കെ നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്താൽ നമ്മളുടെ താരനും അഴുക്കുമൊക്കെ പോയി മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുവേ. അപ്പോൾ ഇത് നമുക്ക് ചെറിയൊരു ഇതുപോലെ സ്പ്രേ ബോട്ടിലാക്കി വെച്ചാൽ നമ്മളുടെ സ്കാൽപ്പിലൊക്കെ നമ്മൾ കുളിക്കുന്ന മുമ്പ് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്കിത് എടുത്ത് വെച്ചാൽ എപ്പോഴും ഉണ്ടാക്കേണ്ട കാര്യമില്ല. അപ്പം ഞാൻ കുളിക്കുന്ന മുമ്പ് തന്നെ ഇത് ഒന്ന് സ്പ്രെഡ് ചെയ്യും. അതിനുശേഷം ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം 10-20 മിനിറ്റ് ശേഷമാണ് ഇതുപോലെ തന്നെ കുളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നമ്മൾ രണ്ട് കൈയും വെച്ച് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കണേ. അതിനുശേഷം നമ്മൾ കുളിച്ചാൽ മാത്രം മതി. അപ്പം താരനും അഴുക്കുമൊക്കെ പോയി മുടി കൊഴിച്ചിൽ ഒരുവിധം പോകുമ്പോൾ തന്നെ മുടി വളരും. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.